ദാമ്പത്യ തർക്കങ്ങളിൽ രമ്യമായ പരിഹാരത്തിനാണ് വനിതാ കമ്മീഷൻ ശ്രമിക്കുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷന്റെ ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അധ്യക്ഷ. ആദിവാസി മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സർക്കാരിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുമെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ജില്ലാതല അദാലത്ത് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് നടന്നത്. ദാമ്പത്യ തർക്കങ്ങളിൽ രമ്യമായ പരിഹാരത്തിനാണ് വനിതാ കമ്മീഷൻ ശ്രമിക്കുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. ദാമ്പത്യ തർക്കങ്ങളിൽ വാശി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ബന്ധം ശിഥിലമായാൽ പരസ്പരം ഉപദ്രവിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വ്യാപകമായി കാണുന്നുണ്ട്. ആദിവാസി മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സർക്കാരിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുമെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ഏറ്റവും അധികം പരിഗണന അർഹിക്കേണ്ടുന്ന കൊടുക്കേണ്ടുന്ന അവസ്ഥയിൽ സ്ത്രീകൾ ജീവിക്കുന്നുണ്ടോ എന്ന് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒറ്റപ്പെട്ട സ്ത്രീകൾ, അതുപോലെ തന്നെ നിരാലംബരായിട്ട് കഴിയുന്നവർ, വലിയ രൂപത്തിൽ കിടപ്പിലായി പോയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള സ്ത്രീകളുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ആ മീറ്റിങ്ങും അതിനുശേഷം നടക്കുന്ന ഏകോപന യോഗത്തിൻ്റെയും ഭാഗമായി ഈ മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി, അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ.
അറുപത്തിയാറ് പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇരുപത്തിരണ്ട് പരാതികൾ തീർപ്പാക്കി. ആറെണ്ണം പോലീസിന്റെയും ജാഗ്രതാ സമിതിയുടെയും റിപ്പോർട്ടിനായി നൽകി. ദാമ്പത്യ പ്രശ്നങ്ങൾ മൂലമുണ്ടായ രണ്ട് പരാതികളിലെ ദമ്പതിമാരെ കൗൺസിലിംഗിനായി സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് അയച്ചു. ബാക്കി മുപ്പത്തിയാറ് പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. ഗാർഹിക പ്രശ്നങ്ങൾ, ഭാര്യ ഭർതൃ തർക്കം, ദാമ്പത്യ പ്രശ്നങ്ങളിൽ കുടുംബങ്ങൾ ഇടപെട്ടത് മൂലമുള്ള സംഘർഷം, തൊഴിൽ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പലിശയ്ക്ക് പണം നൽകി സ്ത്രീകളെ സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികളും ഉൾപ്പെടെ ചൂഷണം ചെയ്യൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് അദാലത്തിൽ കൂടുതലായി ലഭിച്ചത്. വനിതാ കമ്മീഷൻ അംഗങ്ങളായ advocate Indira Raveendran, Elizabeth Mammen Mathai, advocate P Kunjayisha, V R Mahilamani director Shaji Sugunan, അഭിഭാഷകരായ മായ രാജേഷ്, കവിതാ രാജൻ എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Munnar.